നമസ്കാരം, എൻ്റെ പേര് ഉബൈദാണ്. നമ്മൾ കോയി ഫിഷ് ഹൗസ് കേരള, നമ്മൾ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പിന്നെ സ്റ്റാളിലാണ്. നമ്മൾ മലയാള മനോരമ കർഷകശ്രീയുടെ മേള നടക്കുകയാണല്ലോ മലപ്പുറത്തെ. അപ്പോൾ നമ്മുടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്റ്റാളിൽ നിന്നാണ് നമ്മളിപ്പോൾ ഒരു കോയി ഫിഷിൻ്റെ ഒരു ബ്രീഡിങ് സെറ്റാണ് ഇവിടെ, ബ്രീഡിങ് പ്രദർശനമാണ്. നമ്മളെ വായനക്കാർ, നമ്മുടെ മലയാള മനോരമ കർഷകശ്രീയുടെ വായനക്കാരിൽ കുറച്ച് 2020 ഒരു ലേഖനം കൊടുത്തിരുന്നു നമ്മുടെ റിപ്പോർട്ടർ, കുത്തിവെപ്പൊന്നും വേണ്ട കോയി ഫിഷിനെ ആർക്കും ബ്രീഡ് ചെയ്യാമെന്നുള്ളത്. ഇന്ന് നമ്മളെ ഈ മേളയിലൂടെ നമ്മളത് നമ്മുടെ വായനക്കാർക്ക് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബ്രീഡായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മിനിഞ്ഞാന്ന് നമ്മൾ ബ്രൂഡ് സ്റ്റോക്കിനെ ബ്രീഡിങ്ങിന് ഇറക്കി വിട്ട് ഇന്ന് അതിൻ്റെ പിറ്റേന്ന് തന്നെ അത് ബ്രീഡ് മുട്ടയിട്ട് ഇപ്പോൾ കുഞ്ഞുങ്ങൾ വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മൾ വീണ്ടും വീണ്ടും നമ്മളെ വായനക്കാരുമായിട്ട് നമ്മൾ സംസാരിക്കുന്നത്. ഇതിലിപ്പോൾ നമ്മൾ ബ്രീഡിങ്ങിന് പ്രദർശനം എന്നുള്ള രീതിയിൽ നമ്മൾ ബ്രൂഡ് സ്റ്റോക്കുകളെ വേറെ വെച്ചിട്ടുണ്ട്, ബ്രീഡിങ് സെറ്റ് എന്നുള്ള രീതിയിൽ ഒരു പോണ്ട് വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ഒരു താൽക്കാലിക ഫിൽട്രേഷൻ എന്നുള്ള രീതിയിലാണ് ഇതൊരു പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പൊ നമ്മൾ കൊഹാക്കു എന്നുള്ള നമ്മുടെ കൊഹാക്കു റെഡ് ആൻഡ് വൈറ്റിലുള്ള ബ്രൂഡിനെയാണ് നമ്മളിപ്പോൾ ബ്രീഡിങ്ങിന് ഇവിടെ ഇട്ടിട്ടുള്ളത്. ഇത് നമ്മുടെ ഷോവ എന്ന് പറയുന്ന ബ്രൂഡ് സ്റ്റോക്ക്, ചില ഇനങ്ങളെ പറ്റി പറയുകയാണ് ഞാൻ. ഇത് നമ്മൾ ഷോവ എന്ന് പറയുന്ന ഇനത്തിൽപ്പെടുന്ന സാധനമാണ്. ഇത് സാങ്കെ. ഇത് നമ്മളോട് നല്ല ഇണങ്ങിയ മത്സ്യങ്ങളാണ്. നമ്മൾ മനുഷ്യനുമായിട്ട് നല്ല ബന്ധമുള്ളതാണ്. നമ്മൾ ജയന്റ് ഗൗരാമിയെ പോലെ പറയുന്നത് പോലെ തന്നെ തലോടാനും നമ്മൾ എന്തൊക്കെ കഴിക്കുന്നു അതൊക്കെ ഇവർ കഴിക്കും എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഇവരെ നമ്മൾ നല്ല രീതിയിൽ ഒരു ഫിൽട്രേഷനും എയറേഷനൊക്കെ കൊടുത്ത് തന്നെ വളർത്തണം. അല്ല എന്നുണ്ടെങ്കിൽ അസുഖം വന്നിട്ട് പെട്ടെന്ന് ഇവർ ചത്തുപോകും. അതാണ് ഇവർക്ക് വരുന്ന ഒരു അസുഖം എന്ന് പറയുന്നത് സ്ലീപ്പിംഗ് ഡിസീസ്, അത്തരം അസുഖങ്ങളാണ് മെയിനായിട്ട് വരുന്നത്. സ്ലീപ്പിംഗ് ഡിസീസാണ് ഈ ടെമ്പറേച്ചർ പ്രശ്നം കാരണം. പിന്നെ മറ്റൊന്നുള്ളത് ഈ ഫംഗസ്, അതേപോലെ ആങ്കർ വേം, പിന്നെ ചില പേനുകൾ, അത്തരം സാധനങ്ങൾ. അത് നമ്മൾ വെള്ളം ക്വാളിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് അതൊക്കെ വരുന്നത്. അതിനാണ് നമ്മൾ ഈ ഫിൽട്രേഷൻ ഉപയോഗിക്കുന്നത്. എന്തായാലും നമ്മൾ ഇപ്രാവശ്യം നമുക്ക് ഇത് നമ്മുടെ വായനക്കാർക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ പറ്റി നമ്മുടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഈ സ്റ്റാളിൽ നിന്ന് തന്നെ നമുക്ക് ഇത് കാണിച്ചു കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ് ഒരു സന്തോഷം. ഇതിന്റെ മെയില് ഫീമെയില് ഐഡന്റിഫിക്കേഷൻ എന്ന് പറയുന്നത് സാധാരണ രണ്ട് രീതിയിലാണ്. ഒറ്റ വ്യൂവിൽ നമ്മൾ നോക്കുന്നത് ഇതിന്റെ വയറ് വീർത്തിരിക്കും, അത് ഫീമെയില്. പിന്നെ ആ വയറിന്റെ ഭാഗത്ത് സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുന്നത് അത് ആൺമത്സ്യമായിരിക്കും, വയറ് വീർത്തത് പെൺമത്സ്യവും. അങ്ങനെയാണ് നമ്മൾ ഒറ്റ നോട്ടത്തിൽ. പിന്നെ നമ്മൾ ബ്രീഡിങ് പർപ്പസിന് വേണ്ടിയിട്ട് അത് കറക്റ്റ് ആക്കിയിട്ട് നമ്മൾ എന്താ ചെയ്യല്, പിന്നെ അത് കൺഫേം ചെയ്യലുണ്ട്. അത് ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാനൊന്ന് കാണിച്ചു തരാം.
ഇത് കാണില്ലേ, ഈ വെള്ള ഒരു ബീജം, അതാണ് ഇതിന്റെ ബീജം. ഇതാണ് ആൺമത്സ്യം, കാണുന്നുണ്ടല്ലോ. ഇതിപ്പോ നമ്മൾ ബ്രീഡിങ് കഴിഞ്ഞതാണ്, അതുകൊണ്ടാണ് ഇതിന് സ്പേം ഇല്ലാത്തത്. ഓക്കെ, അപ്പൊ ഇതാണ് പെൺമത്സ്യം. കണ്ടോ, ഇതിന്റെ വയറ് വീർത്തിരിക്കും. ഇതാ സാധാരണ രീതിയിൽ നമുക്ക് ഓൾറെഡി നമ്മുടെ ബ്രൂഡ് സ്റ്റോക്ക് ആണ്, അപ്പൊ നമുക്ക് അറിയും, അതുകൊണ്ടാണ്. ഓക്കെ, ബ്രീഡിങ് യൂണിറ്റ് എന്നുള്ള രീതിയിൽ തന്നെ നമ്മുടെ ഈ പിന്നെ മേള, കാർഷിക മേള തുടക്കത്തിൽ ജനുവരി 31-നാണ് നമ്മൾ ഈ ബ്രീഡിങ്ങിന് ഇട്ടത്. ഇതിൽ ഇപ്പോൾ ബ്രീഡിങ്ങിന് ഇട്ടന്ന് പിറ്റേന്ന് 2-ാം തീയതി, 1-ാം തീയതി തന്നെ ഇത് ബ്രീഡായിട്ടുണ്ട്, മുട്ട വിരിഞ്ഞിട്ടുണ്ട്. ഈ മുട്ടയിൽ നിന്ന് തന്നെ നമ്മൾ 2-ാം തീയതി വൈകുന്നേരം ഈ മുട്ട ചെറുതൊക്കെ ഹാച്ചായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഇതിൽ കാണാൻ പറ്റുന്നത് ഈ ചില നെറ്റുകൾ നമ്മൾ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ മുട്ടയാണ് ഇതിന്റെ മുകളിലൊക്കെ കാണുന്നത്, പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. ഇത് ഇപ്പം വിരിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പോൾ മുട്ടകളൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് കണ്ണില് കാണാൻ പാടില്ലാത്ത അത്രയും സൂക്ഷ്മമായി ചെറിയതാണത്. അതുകൊണ്ടാണ് ഇത് നമുക്ക് കാണാൻ പറ്റാത്തത്. ഈ പാവത്തിന് കൊടുത്താണ്ട് നമ്മളെ.